നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അന്തരിച്ച പ്രവാസി വ്യവസായിയും ചലച്ചിത്ര നിർമ്മാതാവും അറ്റ്ലസ് ഗ്രൂപ്പ് ചെയർമാനുമായിരുന്ന atlas Ramachandran bank ജീവനക്കാരനായാണ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. കുവൈത്തിൽ ബാങ്ക് ജോലി ചെയ്തതിനു ശേഷം ബിസിനസ് രംഗത്തേക്ക് കടക്കുകയായിരുന്നു അദ്ദേഹം. പിന്നീട് സ്വർണ്ണ വ്യവസായ മേഖലയിലേക്ക് വൻ കുതിച്ചുചാട്ടമാണ് അദ്ദേഹം നടത്തിയത്. വെറും 2 കിലോ സ്വർണത്തിൽ തുടങ്ങി പിന്നീട് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലായി അറ്റ്ലസ് വ്യവസായ ഗ്രൂപ്പിന്റേതായി ഉണ്ടായിരുന്നത് 50 ഷോറൂമുകളാണ്. അതിൽ 20 എണ്ണം UAE-യിൽ മാത്രം. സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും വ്യവസായമായിരുന്നു അറ്റ്ലസ് ജ്വല്ലറിയുടേത്. കൂടാതെ ഈ സമയം അദ്ദേഹം സിനിമാ നിർമ്മാണ മേഖലയിലേക്കും കൈവച്ചിരുന്നു. വൈശാലി, വസ്തുഹാര, സുഹൃതം തുടങ്ങിയ സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിരുന്നു. അറബിക്കഥ ഉൾപ്പെടെയുള്ള ഏതാനും സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. ഉയരങ്ങളിൽ നിന്നുള്ള വലിയ വീഴ്ചയായിരുന്നു അറ്റ്ലസ് രാമചന്ദ്രന്റേത്. വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായിരുന്ന രാമചന്ദ്രന്റെ വീഴ്ച ആദ്യമൊന്നും ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആ സ്ഥാപനത്തിന്റെ തകർച്ച അത്രത്തോളം അപ്രതീക്ഷിതമായിരുന്നു. ഗൾഫ് ബിസിനസ് മേഖലയിൽ വമ്പൻ മാറ്റങ്ങൾ കൊണ്ടുവന്ന വ്യക്തി കൂടെയാണ് atlas Ramachandran. UAE-യിൽ ഏകീകൃത സ്വർണ്ണവില കൊണ്ടുവരാനുള്ള ശ്രമം ആരംഭിച്ചത് അദ്ദേഹമായിരുന്നു. ഈ തീരുമാനമാണ് ഒരർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പതനത്തിലേക്ക് നയിച്ചതും. പ്രസ്തുത തീരുമാനം ഒരുപാട് ശത്രുക്കളെ അറ്റ്ലസ് രാമചന്ദ്രന് ഉണ്ടാക്കിക്കൊടുത്തു. 3.40 കോടി ദിർഹമിന്റെ 2 ചെക്കുകൾ മടങ്ങിയ കേസിൽ 3 വർഷത്തേക്കാണ് ദുബായ് കോടതി അറ്റ്ലസ് രാമചന്ദ്രന് ശിക്ഷ വിധിച്ചത്. 2015 ഓഗസ്റ്റ് മുതൽ atlas Ramachandran ദുബായിലെ ജയിലിൽ കഴിയുകയായിരുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെയും മധ്യസ്ഥരുടെയും ഇടപെടലിനെ തുടർന്ന് 20 ബാങ്കുകൾ ഒത്തുതീർപ്പിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ടായിരുന്നു. 2 ബാങ്കുകൾ തീരുമാനം അറിയിച്ചിരുന്നില്ല. ജയിലിൽ നിന്ന് മോചിതനായതിനാൽ UAE വിടാതെ കടബാധ്യത തീർക്കാൻ സന്നദ്ധമാണെന്ന രാമചന്ദ്രന്റെ ഭാര്യ സത്യവാങ്മൂലത്തിൽ അറിയിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മോചനം സാധ്യമായത്. 2018-ലാണ് രാമചന്ദ്രൻ ജയിൽ മോചിതനായത്. രാമചന്ദ്രന്റെ മോചനത്തിനായി അന്നത്തെ കേന്ദ്ര വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇടപെട്ടിരുന്നു. ഇതിനോടൊപ്പം മധ്യസ്ഥരുടെ നീക്കവും കോടതി മോചനത്തിലേക്ക് വഴി തുറക്കുകയായിരുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം ഒരു ദിനപത്രത്തിന് നൽകിയ ആദ്യ അഭിമുഖത്തിൽ തോൽക്കാൻ താൻ തയ്യാറല്ലെന്ന് രാമചന്ദ്രൻ വ്യക്തമാക്കുകയുണ്ടായി. 1990-ൽ കുവൈത്ത് യുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായ ഒരു ഭൂതകാലം തനിക്കുണ്ടായിരുന്നുവെന്നും അവിടെ നിന്ന് കെട്ടിപ്പൊക്കിയതാണ് അതിനുശേഷമുള്ളതെന്നും രാമചന്ദ്രൻ പറയുകയും ചെയ്തിരുന്നു. അതെല്ലാം ഒരിക്കൽ കൂടി തകർന്നു, സംശയം വേണ്ട, തിരിച്ചു വരുമെന്ന് തന്നെയാണ് രാമചന്ദ്രൻ അന്ന് ഉറപ്പിച്ച് പറഞ്ഞത്.
ഹൃദയാഘാതത്തെ തുടർന്ന് ദുബായിലെ ആസ്റ്റർ മൻഖൂൾ ഹോസ്പിറ്റലിൽ ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. തൃശൂർ മുല്ലശ്ശേരി മധുക്കര സ്വദേശിയാണ്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാത്രി നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. അറ്റ്ലസ് രാമചന്ദ്രന്റെ അന്ത്യകർമ്മങ്ങൾ ഇന്ന് വൈകുന്നേരം 4-ന് ദുബായ് ജബൽ അലി ശ്മശാനത്തിൽ നടക്കും. ഭാര്യ ഇന്ദിര, മക്കൾ ഡോക്ടർ മഞ്ജു, ശ്രീകാന്ത് എന്നിവരാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.